പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ക്യാപ്ഷനിൽ വായിച്ച പോലെ തന്നെ നമ്മുടെ കുഞ്ഞു മക്കളെ നമ്മൾ പേരൻസിനും നമ്മുടെ മക്കൾക്കും അധികം റിസ്ക് ഇല്ലാതെ എങ്ങനെ പാഠഭാഗങ്ങൾ പഠിപ്പിച്ചെടുക്കാം എന്നതിനെക്കുറിച്ച് എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാം കേട്ടോ. ഞാൻ പരീക്ഷിച്ചു നോക്കി വിജയം കണ്ട ഒരു ട്രിക്കും കൂടിയാണിത്. ആദ്യം നിങ്ങൾ ഞാൻ പറയുന്ന കാര്യങ്ങൾ ക്ഷമയോടെ കേൾക്കണം കേട്ടോ. ഇപ്പോൾ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ, നമ്മുടെ സ്കൂളുകളിലൊക്കെ ഇരുപതും മുപ്പതും നാൽപ്പതും ഒക്കെ കുട്ടികളെ ഒരുമിച്ചിരുത്തിയിട്ടാണ് നമ്മുടെ അധ്യാപകർ ടീച്ചേഴ്സൊക്കെ എത്ര സ്മൂത്തായിട്ടാണല്ലേ കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്നത്. വലിയ ഒച്ചയും ബഹളവും ഒന്നുമില്ലാതെ. ഒരു ടീച്ചർ പഠിപ്പിച്ചു അല്ലെങ്കിൽ ഒരു മാഷ് പഠിപ്പിച്ചു, എനിക്കിന്ന് ഈ അക്ഷരം പഠിപ്പിച്ചു തന്നു എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കുട്ടികളാരും കരഞ്ഞുകൊണ്ട് സ്കൂളിൽ നിന്ന് വരാറില്ല, അപൂർവമായിരിക്കും. നേരെ മറിച്ച് നമ്മൾ ആ കുട്ടി സ്കൂളിൽ വിട്ട് വീട്ടിലെത്തിയാൽ നമ്മൾ പഠിപ്പിക്കാനിരിക്കുന്ന ഒരവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക് അല്ലേ. നമ്മൾ ആ ഒരു പഞ്ചായത്ത് മുഴുവൻ അറി അറിയിക്കും എന്ത് ഞാൻ നമ്മൾ നമ്മളെ മക്കളെ പഠിപ്പിക്കുന്നത്. നമുക്ക് ഒന്നോ രണ്ടോ കുട്ടികളെയൊക്കെ പഠിപ്പിച്ചെടുക്കാനുണ്ടാവുള്ളൂ, അത് നമ്മുടെ സ്വന്തം മക്കളെ തന്നെയായിരിക്കും. സത്യത്തിൽ നമ്മൾ നമ്മളെ മക്കളെ പഠിപ്പിക്കുന്ന ആ ഒരു ടൈമിൽ വീട്ടിലൊരു ക്യാമറ ഓണാക്കി വെക്കുകയാണെങ്കിൽ അത് പിന്നീട് എടുത്ത് നോക്കുമ്പോൾ ഭയങ്കര കോമഡി ആയിരിക്കും നമ്മൾ ആ പഠിപ്പിക്കുന്ന രംഗം എന്ന് വെച്ചാൽ. ശരിക്കും ഒരു ഡെലിവറി കഴിഞ്ഞ് ലേബർ റൂമിൽ നിന്ന് ഇറങ്ങുന്ന ഒരു പ്രതീതിയായിരിക്കും ആ പാരൻസിനും ആ കുട്ടിക്കും. കരച്ചിലും ബഹളവും ഒക്കെ ആയിട്ട് ആകെ വിയർത്തൊലിച്ചിട്ടായിരിക്കും നമ്മളും ആ കുട്ടിയും പുറത്ത് വരുന്നത്. ഇത് നമ്മൾ കുറച്ച് പാഠഭാഗങ്ങളെ പഠിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു റിസ്ക്കാണ് നമ്മൾ അനുഭവിക്കുന്നത്. ചില പേരൻസിന് പിന്നെ നമ്മൾ കണ്ടുവരുന്നത് കുറച്ച് ആയുധങ്ങളും കൂടെ കയ്യിൽ വേണ്ടി വരും. അപ്പോൾ ഇന്ന് നമ്മുടെ വീട്ടിൽ അല്ലെങ്കിൽ നാട്ടിലൊക്കെ എന്തെങ്കിലും സുരക്ഷാ പ്രശ്നങ്ങളുണ്ടാവും, അല്ലെങ്കിൽ എന്തെങ്കിലും ദുരന്തങ്ങളൊക്കെ സംഭവിക്കുമെന്ന് അറിയുമ്പോൾ നമ്മളൊരു മുൻകരുതലായിട്ട് എടുത്ത് വെക്കൂലേ കുറച്ച് സാധനങ്ങൾ. അതുപോലെ തന്നെയാണ് ഒരു കുട്ടിയെ പഠിപ്പിക്കാൻ അല്ലെങ്കിൽ ആ ഇന്ന് ഇനി അവനെ പഠിപ്പിക്കാൻ ഇരുത്താനുള്ള ഒരു സമയമായി എന്ന് വിചാരിക്കുമ്പോൾ നമ്മൾ കുറച്ച് ആയുധങ്ങളും കൂടെ കൊണ്ടുവരും. എന്ത് ബെൽറ്റ്, സ്കെയില്, ഈർക്കിലി, വടി, അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണ്ടി വരും. ചിലർക്ക് പഠിപ്പിക്കുന്ന പുസ്തകം തന്നെയായിരിക്കും അവരെ മക്കളെ അടിക്കാനും ഒക്കെ ഉള്ള. ചിലർ ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്തിട്ടായിരിക്കും ആ മക്കളെ പഠിപ്പിക്കുന്നത്. മറ്റു ചിലർക്ക് ആ സമയത്ത് എന്താണോ കയ്യിൽ കിട്ടുന്നത് അത് വെച്ചിട്ടാണ് അവർ അടിക്കാറുള്ളത്. ചുരുക്കി പറഞ്ഞാൽ കുറച്ച് സമയത്തേക്ക് നമ്മുടെ കുഞ്ഞുങ്ങളൊരു ചെണ്ടയായിട്ട് മാറുകയാണ് എന്നുള്ളതാണ്. ഇനി ഈ പഠിപ്പിക്കലൊക്കെ കഴിഞ്ഞിട്ടുള്ള രംഗമാണ് അതിലേറെ തമാശയായിട്ടുണ്ടാവുക. നമ്മൾ നാഗവല്ലി പൊസിഷനിൽ നിന്ന് മദർ തെരേസയിലേക്കുള്ളൊരു മാറ്റം ഉണ്ടല്ലേ, മെല്ലെ മെല്ലെ മക്കളൊക്കെ ഉറങ്ങി ഉറങ്ങിക്കഴിയുമ്പോഴാണ് നമുക്ക് എന്ത് ചെയ്യുക, നമ്മുടെ ആ ഒരു കുറ്റബോധം അതിങ്ങനെ മെല്ലെ മെല്ലെ പുറത്ത് വരിക. ഇനി ഇത് ആവർത്തിക്കില്ല എന്നൊക്കെ നമ്മൾ കരുതും അല്ലേ. പിന്നീട് കുറേ തൊട്ട് തലയോടിയൊക്കെ നമ്മൾ ആ മൂഡ് അങ്ങോട്ട് പുറത്തെടുക്കും. ഏത് മൂഡ്? നമ്മളെ അമ്മ മൂഡ്. എന്നാൽ പിറ്റേന്നും ഇതേ സ്ഥിതി തന്നെയായിരിക്കും. എന്നെ തല്ലേണ്ട അമ്മേ, ഞാൻ നന്നാവൂല എന്ന് പറയില്ലേ, ആ ഒരു മനോഭാവമാണ് നമ്മൾക്കും കുട്ടികൾക്കും ഉണ്ടാവുക. ഈ അവസ്ഥ ആവർത്തിക്കാതിരിക്കാൻ നമ്മൾ പാരൻസ് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ആദ്യം നമ്മളെ മക്കളെ പഠിപ്പിക്കാനിരിക്കുമ്പോൾ നമ്മുടെ മൂഡ് സ്വിങ്സും നമ്മുടെ മാനസികാവസ്ഥയും നമ്മുടെ ശാരീരിക ക്ഷീണവും ഒക്കെ നമ്മൾ മാറ്റി വെക്കണം എന്നുള്ളതാണ്. ജോലിയൊക്കെ ഉള്ള പേരൻസ് ആണെന്നുണ്ടെങ്കിൽ അവരൊരു പക്ഷേ ജോലി സ്ഥലത്ത് നിന്ന് മടങ്ങി വരുമ്പോൾ വളരെ ക്ഷീണിച്ചിട്ടായിരിക്കും വരുന്നത്. ഒന്ന് വീട്ടിൽ വന്നൊന്ന് റെസ്റ്റ് എടുക്കാമെന്നുള്ള ഒരു അവസ്ഥയിലായിരിക്കും തിരിച്ചു വരുന്നത്. വീട്ടു ജോലികൾ ചെയ്യുന്ന ഹൗസ് വൈഫ് അതുപോലെയുള്ള പേരൻസ് ആണെന്നുണ്ടെങ്കിൽ അവർക്ക് പിന്നെ ജോലി തീരുന്നില്ല, ഒരു ടൈം ലിമിറ്റൊന്നും ഇല്ലല്ലോ. അപ്പോൾ നമ്മൾ ആകെ ടയേർഡായിട്ടായിരിക്കും ഈ വൈകുന്നേരങ്ങളിൽ അങ്ങനെയൊക്കെ പഠിപ്പിക്കാനിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ കുട്ടിയുടെ മേൽ ആദ്യം പ്രയോഗിക്കുന്നത് നമ്മുടെ ആ ഒരു സ്ട്രെസ്സും സ്ട്രെയിനുമാണ്. അപ്പോൾ ആദ്യം നമ്മൾ മാറ്റി വെക്കേണ്ടത് നമ്മുടെ മനോഭാവമാണ്. നമ്മൾ ആ കുട്ടിയെ പഠിപ്പിക്കാനിരിക്കുമ്പോൾ ആ കുട്ടിയെ പോലെ തന്നെ നമ്മളുമായി മാറണം എന്നുള്ളതാണ്. അവരുടെ ഒരു ലോകത്തേക്ക് ഇറങ്ങി ചെല്ലാൻ പറ്റണം. അപ്പോൾ നമ്മൾ പറയുന്ന കാര്യങ്ങൾ എത്ര ടഫുള്ളതാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ എന്ത് ബുദ്ധിമുട്ടുള്ള വിഷയമാണ് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുന്നതെന്നുണ്ടെങ്കിലും അവരുടെ ഭാഗത്ത് നിന്ന് അവരുടേതായ ഒരു ലോകത്തേക്ക് ഇറങ്ങി ചെന്നിട്ട് പഠിപ്പിക്കാൻ കഴിയണം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് അവർക്കത് ക്യാച്ച് ചെയ്തെടുക്കാൻ പറ്റും എന്നുള്ളതാണ്.
നേരെ മറിച്ച് നമ്മൾ ആദ്യമേ നമ്മൾ സ്ട്രോങ് ആയിട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ കുട്ടിയും ഒന്നുകൂടെ കടുപ്പിക്കും, അല്ലെങ്കിൽ അവൻ ആ ഒരു മൂഡ് ഉണ്ടാവില്ല, അവരും ഒരു ഇൻട്രസ്റ്റ് കാണിക്കില്ല. അപ്പോൾ നമ്മൾ പറയുന്നത് കുട്ടിയും മനസ്സിലാക്കില്ല, കുട്ടി പറയുന്നത് നമുക്കും അംഗീകരിക്കാൻ പറ്റാതെ അങ്ങനെ രണ്ടുപേരും ഒരു ഇന്ത്യ പാകിസ്ഥാൻ ബന്ധം പോലെയായിരിക്കും കുറച്ച് സമയത്തേക്ക്. അമ്മ മകൻ അല്ലെങ്കിൽ അമ്മ മകൾ എന്നുള്ള ആ ഒരു പൊസിഷനെ നമ്മൾ മറക്കും എന്നുള്ളതാണ്. കുട്ടികളെ വളരെ സ്നേഹത്തോടെ വിളിച്ചിരുത്തിയിട്ട് അടുത്തിരിക്കണം. എന്നിട്ട് സോഫ്റ്റായിട്ട് നമ്മൾ സംസാരിച്ച് തുടങ്ങണം. അതാണ് ആദ്യം ചെയ്യേണ്ടത്. അന്ന് ക്ലാസ്സിലെയും ടീച്ചർ പറഞ്ഞ കാര്യങ്ങളും അങ്ങനെയുള്ള വിശേഷങ്ങളൊക്കെ ചോദിക്കാം. നമ്മൾ ഒന്ന് ചോദിച്ച് നോക്കിയാൽ മതി, ഒരു നൂറായിരം കാര്യങ്ങൾ അവർക്ക് തിരിച്ച് നമ്മളോട് പറയാനുണ്ടാവും. അതൊക്കെ വളരെ ശ്രദ്ധയോടെ കേട്ടിരിക്കാം. പതിയെ പതിയെ അന്ന് പഠിക്കാനുള്ള കാര്യങ്ങളും ഹോംവർക്കും ഒക്കെ ചോദിച്ചറിയാം. ചില കുട്ടികൾക്ക് എഴുതാനായിരിക്കും താല്പര്യം, മറ്റു ചിലർക്ക് വായിക്കാനാവും. അത് നിങ്ങളുടെ മക്കളുടെ ഇൻട്രസ്റ്റ് എന്താണോ അത് നിങ്ങൾക്കറിയാലോ, അതിനനുസരിച്ച് ചെയ്യാം. അവരുടെ ഇൻട്രസ്റ്റിനെ ആദ്യം പ്രയോറിറ്റി കൊടുക്കണം. ഇതിനിടയിൽ ഞാൻ ചെറിയൊരു കാര്യം കൂടെ പറയാം. എപ്പോഴും പേരൻസ് മീറ്റിങ്ങിനൊക്കെ വരുന്ന രക്ഷിതാക്കൾ പറയുന്നൊരു കാര്യമുണ്ട്, ടീച്ചറെ വീട്ടിൽ നിന്നെല്ലാം വായിച്ച് പറഞ്ഞ് എനിക്ക് തരുന്നുണ്ട്, പക്ഷേ എക്സാം പേപ്പറിൽ ഒന്നും എഴുതുന്നില്ല, അല്ലെങ്കിൽ ടീച്ചറുടെ അടുത്ത് വന്ന് പറയുമ്പോൾ ഒന്നും കിട്ടുന്നില്ല എന്നുള്ളൊരു കാര്യം. ഇവിടെ സംഭവിക്കുന്നത് എന്താണെന്നറിയോ? കുറച്ച് സമയത്തേക്ക് നമ്മൾ ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചിട്ടാണ് ആ മക്കളെ പഠിപ്പിക്കുന്നത്. അപ്പോൾ നമ്മളെ അടിയെയോ അല്ലെങ്കിൽ നമ്മളെ വഴക്ക് പറയൽ പറയലിനെയോ ഒക്കെ പേടിച്ചിട്ട്, അല്ലെങ്കിൽ നമ്മുടെ വടിയുടെ നീളം കണ്ടിട്ട് എന്നെ അമ്മ അടിക്കുമല്ലോ അല്ലെങ്കിൽ എന്നെ അച്ഛൻ ചീത്ത പറയുമല്ലോ എന്നൊക്കെയുള്ള പേടി കാരണം കുറച്ച് സമയത്തേക്ക് അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി അവരുടെ ആ ഒരു മനസ്സ് ആ ഒരു കാര്യങ്ങളെ ശേഖരിച്ച് വെക്കുന്നു എന്നുള്ളതാണ്. അവരത് പേടിയോടുകൂടി ചെയ്യുന്നത് കാരണം അവർക്കതിലെ ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നില്ല. ആ മക്കൾക്ക് പഠിച്ചതെന്താണ്, ഞാൻ എഴുതിയത് എന്താണെന്നുള്ളത് അവർക്ക് പോലും അറിയുന്നില്ല. അപ്പോൾ അവരുടെ ആ ഒരു ചിന്ത എന്തായിരിക്കും അറിയോ? ഇതിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടണം, അല്ലെങ്കിൽ നമ്മൾക്ക് വേണ്ടിയിട്ട് നമ്മളെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് അവരത് ചെയ്തു എന്നുള്ളതാണ്. നമ്മൾ പേരൻസ് ഒരു പാട്ടോ അല്ലെങ്കിൽ ഒരു കഥയോ അല്ലെങ്കിൽ എന്തെങ്കിലും നാളെ ഡിറ്റക്ഷനുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പഠിപ്പിച്ച് പറഞ്ഞു കൊടുത്താലും അവരത് താൽക്കാലിക നേരത്തേക്ക് മാത്രം ഓർമ്മയിൽ വെക്കുകയാണ്. പിറ്റേ ദിവസം രാവിലെ ക്ലാസ്സിൽ ചെല്ലുമ്പോൾ അവർക്കൊന്നും കിട്ടുന്നില്ല. കാരണം എന്താണെന്നറിയോ? നമ്മൾ പഠിപ്പിച്ച അവസ്ഥ അവരത് മനസ്സിലാക്കിയെടുത്ത അവസ്ഥയും രണ്ടും വ്യത്യാസമുണ്ട്. സ്കൂളിലാകുമ്പോൾ ടീച്ചേഴ്സ് അത് ഒരു പാട്ട് പാടുകയാണെങ്കിൽ അവർ ആ പാട്ടിനനുസരിച്ച് ആ പാട്ടിൽ എന്താണോ പറയുന്നത് അത് അവർക്ക് അവിടെ സൃഷ്ടിച്ച് കൊടുക്കാൻ കഴിയും എന്നുള്ളതാണ്. അത് ടീച്ചറുടെ ആംഗ്യത്തിലൂടെയായിരിക്കും, അല്ലെങ്കിൽ ആ ഒരു കൊഞ്ചിയിട്ടുള്ള ഒരു സംസാര രീതിയിലൂടെയായിരിക്കും. അങ്ങനെ ഒരു വശ്യതയോടുകൂടി കുട്ടികളെ ആകർഷിക്കാനേ നമ്മൾ അധ്യാപകർക്കുള്ളൊരു കഴിവുണ്ട്. ഇതേ പാട്ടും കഥയും കവിതയും ഒക്കെ നമ്മൾ പഠിപ്പിക്കുന്ന ഒരവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. നമ്മളൊരു രണ്ട് വരി പഠിപ്പിക്കുമ്പോഴേക്കും ഒരു നാലടി അടിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ അതിലേറെ ഹൈ വോളിയത്തിൽ നമ്മൾ ഷൗട്ട് ചെയ്തിട്ട് നമ്മുടെ എനർജി കളഞ്ഞിട്ടുണ്ടാവും. വീഡിയോ ഒരുപാട് ലെങ്ത് വന്നാൽ നിങ്ങൾക്ക് ബോറടിക്കും. അപ്പോൾ നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. വീഡിയോ കണ്ടിട്ട് നിങ്ങളെ അഭിപ്രായവും കമൻറ്റൊക്കെ പറയണം. ഇതിൻ്റെ ബാക്കി കുറച്ച് കാര്യങ്ങളും കൂടെ എനിക്ക് നിങ്ങളോട് സംസാരിക്കാനുണ്ട്. അത് ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ പറയാം.